എല്ലാവർക്കും നമസ്കാരം. ബൈനോക്കുലർ ടോക്സേ ഇന്ന് വന്നേക്കുന്നതേ ഇത് കണ്ടോ, മഹാകവി കുമാരനാശാൻ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപത്തിലാണ് കേട്ടോ. ഇത് ഹരിപ്പാടുന്നൊരു 7 കിലോമീറ്റർ ദൂരെ. ഞാൻ ഹരിപ്പാടുന്ന് വന്നത്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് കുമാരകോടി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ബോട്ട് മുങ്ങി മരിച്ചതും ആ അദ്ദേഹത്തിൻ്റെ ബോഡിയെ അത് സംസ്കരിച്ചതും ഇവിടെയാണ് കേട്ടോ. ദേ കണ്ടല്ലോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ, കുറേ ചിത്രങ്ങളും. ഇതിൻ്റെ പേര് കുമാരകോടി. ഇവിടെ ഒരു ഞാനിങ്ങോട്ട് ഇറങ്ങി വന്നൊരു പാലത്തിൽ കൂടി, ഒരു വലിയ പാലത്തിൽ കൂടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണാം. ആ പാലത്തിൻ്റെ പേര് അതും കുമാരകോടി പാലം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ പല കാലത്തും പല ഇതിലും നമ്മൾ കുമാരനാശാനെ പറ്റി പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം യാത്ര ചെയ്തപ്പോൾ നമ്മൾ കണ്ട. അപ്പോൾ അന്ന് തീരുമാനിച്ചു ബൈനോക്കുലർ ടോക്സ് ഒരു ദിവസം ഇവിടെ ഒന്ന് വരണം, നമുക്ക് പുറത്തോട്ടിറങ്ങി ഇതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ പ്രവേശന സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പാദരക്ഷകൾ പുറത്തിടുക. ഇതൊരു ബോട്ടിൻ്റെ ആകൃതിയിലാണ് പണിതേക്കുന്നത് കേട്ടോ. കണ്ടോ പണിതേക്കുന്നത്. നമുക്കിതിൻ്റെ അപ്പുറവശം നോക്കാം. അപ്പുറത്ത് പല്ലനയാറാണ് കേട്ടോ. പല്ലനയാർ. KPM UP school Pallana, സ്ഥാപിതം 1953 51. ഈ സ്കൂളിൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴാണ് നമ്മൾ സ്കൂളിൻ്റെ അവിടെയാണ് വണ്ടി വെക്കുന്നത് കേട്ടോ. ആ ഗേറ്റിനകത്ത് വണ്ടി പ്രവേശിപ്പിക്കത്തില്ല. ഇവിടെ പ്രത്യേകിച്ച് പാസ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ട് നോക്കി അവിടെ ഒരു പാർക്കൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഇതിൽ, നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇത് ഇങ്ങനൊരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമയൊക്കെ ഇവിടെ ഇങ്ങനെ പണിതിട്ടുണ്ട്. ഒരു ചെറിയ ബോട്ട് ജെട്ടിയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് പല്ലനയാറ്. അദ്ദേഹത്തിൻ്റെ ബോട്ട് മുങ്ങി അദ്ദേഹം മരണപ്പെട്ടത്. ഇത് ഇവിടെ ഒന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഇങ്ങനെ കേട്ടോ. അതിൻ്റെ സൈഡിൽ കുട്ടികൾക്ക് ഇരിക്കാനും, കുട്ടികൾക്കെന്നല്ല എല്ലാവർക്കും ഇരിക്കാനും അങ്ങനെ, കാരണം അവിടെ കുറച്ച് കുട്ടികൾ ഇരിപ്പുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. എല്ലാവർക്കും ഇരിക്കാനൊക്കെ ആയിട്ട് ചെറിയൊരു പാർക്ക് പോലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഉണ്ടാവും. നമുക്ക് ആ പാർക്ക് ആ സൈഡിൽ കൂടെ ഒന്ന് നമുക്ക് നടന്നു നോക്കാം. ഇത് നല്ല മനോഹരമായൊരു കുഞ്ഞു സ്കൂൾ കേട്ടോ. എന്താ ഭംഗി നോക്കി, ചെറിയ ഗ്രൗണ്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഇരിക്കാനൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, കുറച്ച് ഭാഗം ഇങ്ങനെ പോളികാർബൺ ഷീറ്റ് വെച്ച് ഇത് ഇങ്ങനെ പണിത് വെച്ചിട്ടുണ്ട്. ഇരിക്കുന്നവർക്കും മഴ നനയാതെ ഒക്കെ ഇരിക്കാൻ കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, ശനിയാഴ്ചയായിട്ട് സ്കൂളില്ലാത്തതുകൊണ്ട് വൈകിട്ട് സന്ധ്യാനേരങ്ങളിലൂടെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞത്. വന്നിരിക്കാനൊക്കെ നല്ല മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. കുറച്ച് നേരം വന്നിരുന്ന് കാറ്റൊക്കെ.
ഇതിൻ്റെ പുറകുവശത്തും ഇങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ ഈ പല്ലനയാറിൻ്റെ തീരത്തിലോട്ട് ഇങ്ങനെ ഇത് പണിതേക്കണേ. ഇതാണ് കുമാരനാശാൻ സ്മൃതി മണ്ഡപത്തിൻ്റെ പല്ലനയാറിൻ്റെ തീരം. ഇവിടെ സാംസ്കാരിക പരിപാടികളൊക്കെ നടത്താൻ ഇതുണ്ട് കേട്ടോ. പക്ഷെ കുമാരനാശാൻ സ്മാരക ഭരണസമിതിയുടെ പരിപൂർണ്ണ നിയന്ത്രണത്തിലുള്ളവയാണ് ഉണ്ടോ. പരിപാടികളോ യോഗങ്ങളും നടത്താൻ താല്പര്യമുള്ള നിർബന്ധമായും ഭരണസമിതിയുടെ രേഖാമൂലമുള്ള മുൻകൂർ അനുമതി വാങ്ങേണ്ടതാണ്. എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്താൻ ഇവിടെ സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ. കുറേ ഭാഗമൊക്കെ മാഞ്ഞു പോയി. കുമാരകോടി മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെ താൻ, എൻ കുമാരനാശാൻ. പിന്നെ ദൂരവസ്ഥ എന്ന് പറഞ്ഞ് തുടങ്ങിയേക്കണത് അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ എഴുതി വെച്ചേക്കണത് ആശയഗംഭീരനും സ്നേഹഗായകനുമായി അറിയപ്പെടുന്ന മഹാകവി എൻ കുമാരനാശാൻ്റെ ജനനം 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരം കായിക്കര തൊമ്മൻവിളാകം എന്ന കുടുംബത്തിലായിരുന്നു. മലയാള കവിതയിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, കേരള നവോത്ഥാനത്തിന് കവിതയിലൂടെ ശക്തി പകർന്ന മഹാപ്രതിഭാശാലി, ആധുനിക കവിയത്രയങ്ങളിൽ ശ്രദ്ധേയൻ, വിപ്ലവത്തിൻ്റെ പടഹധ്വനി എന്ന പല വിശേഷണങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1924 ജനുവരി 16-ന് ഇവിടെ പല്ലനയാറ്റിലെ ബോട്ടപകടത്തിൽ അദ്ദേഹം മരണമടഞ്ഞു. ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്നതിനാൽ ഈ സ്ഥലം കുമാരകോടി എന്ന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് എഴുതിയേക്കണത് കേട്ടോ. ഇവിടെ ഒരു ശിലാഫലകമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കുറേയൊക്കെ മാഞ്ഞുപോയി. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഗുരുദേവ ക്ഷേത്രമുണ്ട്. അതിൻ്റെ അവിടുന്ന് ആ സൈഡിലുള്ള ഫസ്റ്റ് ഗേറ്റ് കിടന്നാൽ സ്കൂളാണ്. സ്കൂൾ കഴിഞ്ഞാൽ കുമാരനാശാൻ പ്രതിമ ഉണ്ടാവും. അതായത് കുമാരകോടി പാലം കഴിഞ്ഞാൽ നീ ആ പാലത്തിൻ്റെ തൊട്ടടുത്ത് റൈറ്റാണ് കേട്ടോ. കുമാരകോടിയിൽ നിന്ന് ഗൂഗിൾ അടിച്ചാൽ ഗൂഗിൾ വഴി പറഞ്ഞു തരുന്നുണ്ട്. അവിടെ എൻ്റെ നടുക്കൊരു ബോർഡൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. വഴിയേ ഇതിൽ ചെയ്തേക്കണം നോക്കി, SNDP. ക്രിസ്ത്യനും ഹിന്ദുവും മുസൽമാനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഈ വഴിയൊക്കെ യാത്ര ചെയ്യുന്ന ബൈനോക്കുലർ ടോക്സിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ വന്ന് കാണുക. കുറച്ച് നേരം പിള്ളേർക്ക് കളിക്കാം. പിന്നെ നമ്മുടെ കുമാരനാശാനെ പറ്റി പഠിച്ചതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം ഒന്ന് കാണുകയും ചെയ്യാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം. Okay, bye.